ഞാൻ ഫസ്റ്റ് ഒരു 5-6 മാസം മുന്നേ പിന്നെ ഫൈസലിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പോത്തിനെടുത്തിരുന്നു.
ആ
അതിപ്പോൾ എടുത്തപ്പോൾ ഒരു 137 കിലോ ഉണ്ടായിരുന്നു.
ആ അത് കൊടുത്താ?
ഇല്ല, കൊടുത്തിട്ടില്ല. അത് വയസ്സായില്ല, ഒരു വയസ്സാവണുള്ളൂ.
ആ ആ ആ ആ ആ വെയിറ്റ് വന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പോൾ ഒരു 500 കിലോൻ്റെ മേലെ വെയിറ്റ് വന്നിട്ടുണ്ട്. ആ, അപ്പോൾ ഇപ്പോൾ ലോഡ് ഞാൻ ബുക്ക് ചെയ്തിട്ട് കുറേ ദിവസമായി.
ആ ആ ആ
അപ്പോൾ ഇപ്പോഴാണ് ഇപ്പോൾ ഫൈസൽ വിളിച്ചിട്ട് ലോഡ് റെഡി ആയത് പറഞ്ഞത്.
കിട്ടിയല്ലേ? ആ, അപ്പോൾ മൂന്നെണ്ണം കിട്ടി നമുക്ക്.
അപ്പോൾ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്.
ആ
വളർത്താനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് താല്പര്യമുള്ളൊരു ഫീൽഡാണ്. പണ്ടേ ഞാൻ ആട് അങ്ങനെ കോഴി അങ്ങനെ ഫാമുമാരിയൊക്കെ ഉള്ള ആളാണ്.
ആ ആ
പിന്നെ പോത്തിനോടൊരു താല്പര്യം എന്ന് പറഞ്ഞാൽ ഒന്നിനെ എടുത്ത് അതിനങ്ങനെ വളർത്തിയപ്പോൾ പിന്നെ അതിലൊരു ഇപ്പോൾ ഒരു 10 പോത്തിനെ വളർത്താനുള്ളൊരു സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്.
ആ ആക്കിയിട്ടില്ലല്ലേ?
അപ്പോൾ ഒരു 4 പോടെ ഉണ്ട്.
ആ ആ
ഓൾറെഡി ഒരു 2 എണ്ണത്തിൽ കൂടി കിട്ടണം.
കിട്ടണം. ആ ആ ആ ആ
കിട്ടിക്കഴിഞ്ഞാൽ സെറ്റപ്പായി. നമുക്ക് ഓരോ കൊല്ലം
നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. നിങ്ങളൊരു അഭിപ്രായത്തിൽ ഇത് ലാഭകരം തന്നെയല്ലേ?
ഇത് ലാഭം തന്നെയാണ്, നഷ്ടം പരിപാടിയൊന്നുമില്ല.
ആ, പോത്ത് വളർത്തൽ ആ
പക്ഷെ തീറ്റ കൊടുക്കണ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ലാഭകരമായിരിക്കും.
ആ ലാഭകരമായിരിക്കും.
കണ്ടമാനം പൈസ ചിലവ് ചെയ്തിട്ട് കൊടുക്കണ മാതിരിയല്ല.
ആ
നമ്മൾ സാധാരണ പുല്ല്, പിന്നെ വെള്ളം, പിന്നെ വൈകുന്നേരം ചെറിയൊരു കൈത്തീറ്റ, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പോത്ത് ഏത് പോത്തും വളരും.
ആ ആ ആ
പിന്നെ വെള്ളത്തിൽ കിടക്കണം.
വെള്ളം. ആ ആ ആ
വെള്ളത്തിൽ കിടന്ന് അങ്ങനെ ക്ലിയർ ഒരു 2-4 മണിക്കൂറൊക്കെ വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ തന്നെ പോത്തുള്ളതിൽ സെറ്റപ്പ് പോകും.
ആ പോത്താൻ വളർന്നോളൂ അല്ലേ?
പിന്നെ നമ്മളെ പരിചരണം അതുമാതിരിയൊക്കെ ഉണ്ടാവും.
ആ ആ ആ ഓക്കെ.
സെറ്റപ്പ് പോകും.
ആ
കുഴപ്പമില്ല, നല്ല ഫാമാണ്.
ആ
പിന്നെ തൂക്കവും കാര്യങ്ങളൊക്കെ റെഡിയാണ്, കുഴപ്പമില്ല.
നിങ്ങളിപ്പോൾ എവിടുന്നാണ് വരുന്നത്?
ഞാൻ മഞ്ചേരിയാണ്, പേര് അഭയൻ.
മഞ്ചേരി. ആ, നിങ്ങളെ പേരെന്താ? അഭയൻ.
അഭയൻ.
ആ, അവിടെ വീട്ടിൽ ഉണ്ടാവൂലേ? എവിടെ സ്ഥലം?
വീട്ടിൽ മഞ്ചേരി അരീക്കോട് റോഡ്, ചെട്ടിയങ്ങാടി.
മഞ്ചേരി എവിടെ? അരിക്കോടിലുണ്ട്.
മഞ്ചേരി 2 കിലോമീറ്റർ ഉള്ളൂ.
ആ ആ അപ്പം നിങ്ങളെ അടുത്ത് വലുതായാലും പിന്നെ ആ ഭാഗത്തുള്ളവർക്ക് പോത്ത് വാങ്ങണമെങ്കിൽ നിങ്ങളെ അടുത്തേക്ക് വന്നാൽ മതി.
ഓ, നമുക്കിപ്പോൾ ഓൾറെഡി ഒരു 10 എണ്ണം വളർത്താനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ തീറ്റ ഇടാനുള്ള സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 20 സെൻറ്റ് സ്ഥലമുണ്ട്.
ഉണ്ടല്ലേ? ആ ആ ഈ പോത്ത് വളർത്തിന് നമുക്ക് ഒരുപാട് സ്ഥലത്തിൻ്റെ ആവശ്യമില്ല അല്ലേ?
അതിൽ മൊത്തത്തിൽ പരിപാടിയുണ്ട്. ഇല്ല, നമുക്ക് എന്താ വെച്ചാൽ പോത്തിനെ കെട്ടാനും കഴിച്ച് കെട്ടാനുള്ള കുറച്ച് സ്ഥലങ്ങൾ മതി.
ആ
പിന്നെ പാടത്തിൻ്റെ സൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്.
മതി. ആ നല്ലതാണ്. ആ
ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ കുറച്ച് വെള്ളമുള്ള പാടമൊക്കെ ആണെങ്കിൽ നമുക്ക് ചെന്ന് അവിടെ കെട്ടാം.
ആ ആ
പിന്നെ രാവിലെ വെള്ളം കൊടുത്തിട്ട് അവിടെ കൊണ്ട് കെട്ടുക.
ആ
തീറ്റ കഴിഞ്ഞ് വൈകുന്നേരം വെള്ളം കൊടുത്തിട്ട് രണ്ടാമത് കയറ്റുക.
ആ വളരുന്നു.
അങ്ങനെയൊക്കെ ആകുമ്പോൾ പോത്തുകളെല്ലാം വളരും. കെട്ടിയിട്ട് തിന്നാൻ കൊടുക്കണോണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല.
ആ ആ
അതെന്താണെന്ന് വെച്ചാൽ പോത്തുകൾ നടന്നങ്ങനെ തിന്നു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും ഉഷാറാവും.
ആ ആ അതിൽ മീറ്റിലും വ്യത്യാസം ഉണ്ടാവില്ലേ? നമ്മൾ മേഞ്ഞ് നടന്ന് തിന്നണ പോത്തുള്ള
ആ ഉണ്ടാവും. ആ മേഞ്ഞ് നടന്ന് തിന്നണത് നമ്മൾ തീറ്റ കൊടുക്കുന്നതായിട്ട് വെയിറ്റിലൊക്കെ നല്ല മാറ്റം വരും.
ആ വെയിറ്റിലും മാറ്റം ഉണ്ടാവും, മീറ്റിൽ.
അപ്പോൾ എന്താ വെച്ചാൽ മനസ്സിലായെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഇതേമാതിരി വീട്ടിലായിരുന്നു കെട്ടിയിരുന്നത്.
ആ ആ
പിന്നെ ഈ ഫാം മാതിരിയുള്ള സ്ഥലം കിട്ടിയപ്പോൾ അവിടെ വെള്ളത്തിന് സൗകര്യം നല്ലോണ്ട്.
ആ ആ
അപ്പോൾ അത് രണ്ടാഴ്ച ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ വെയിറ്റിനൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട്.
ആ
മെയിനായിട്ട് പോത്തിന് വെള്ളം തന്നെയാണ്.
അതെ അതെ അതെ. ആ
പിന്നെ എന്താ വെച്ചാൽ രാവിലെ വൈകുന്നേരം നമ്മൾ ശ്രദ്ധ വേണം. ഒരു 2 മണിക്കൂർ രാവിലെയും 2 മണിക്കൂർ വൈകുന്നേരവും.
ആ ആ ആ
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സൈഡ് ബിസിനസ്സായിട്ട് എന്തെങ്കിലുമൊക്കെ വല്ല ഓട്ടോറിക്ഷ ഓടിക്കുക.
ചെറിയ ജോലിക്കൊക്കെ പോവാ അല്ലേ? ആ ആ ആ
ഞാൻ ലോറിയിൽ പോണ ആളാണ്, ചിലപ്പോൾ ഓട്ടോറിക്ഷയിലും പോകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നടത്തുന്ന ബിസിനസ്സാണ്. ഭാര്യ സഹായിക്കും.
ആ ആ
എന്നാലും ഒറ്റയ്ക്ക് ഒരു 10 പോത്തിനൊന്നും വളർത്തുന്ന ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ ഓക്കെ.
എന്തായാലും ഒരാൾ കൈ സഹായം ഉണ്ടെങ്കിൽ സംഗതി വളരെ വിജയകരമാണ്.
ആ ഫാമിലി സപ്പോർട്ടും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ വിജയകരം തന്നെ അല്ലേ? ആ അല്ല, ഒരു ആളെ ജോലി
പിന്നെ നമ്മൾ ഒരു സീസൺ വരുമാനം അതിന് കിട്ടുള്ളൂ. ഒരു കൊല്ലത്തിൽ പ്രാവശ്യം നമുക്ക് വരുമാനമാണ്.
ആ മതിയല്ലോ, എന്നാലും നല്ല വരുമാനം ആണല്ലോ.
22 റുപ്യയായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പോത്തിനെടുത്തത്.
ആ ആ
അതിനിപ്പോൾ 60 റുപ്യ വരെ ചോദിച്ചു.
ആ
ഞാൻ 75 പറഞ്ഞു, അത് കൊടുത്തിട്ടില്ല.
ആ
അത് പ്രായമായിട്ടില്ല, ഇനി വളരാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ലാസ്റ്റ്ക്ക് നല്ല വളർച്ച ഒന്നും കൂടി കൂടുതൽ കിട്ടും അല്ലേ?
കിട്ടുള്ളൂ. ഒരു വയസ്സുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കേട് തീർന്നു കഴിഞ്ഞാൽ, ഒരു വയസ്സ് ഏകദേശം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു കേടില്ല.
ആ
പിന്നെ നമ്മൾ മഴയത്തിട്ടാലും വെയിലത്തിട്ടാലും ഒന്നൊരു പ്രശ്നമില്ല.
ആ പിന്നെ വളർച്ച ആ വളർന്നോളും.
അത് വരെയുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടുകൾ. പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവും വീട്ടിലേക്ക്.
ആ ആ
അത് നമ്മൾ കുളിപ്പിച്ച് ക്ലിയറാക്കി തീറ്റൊക്കെ ഒരു മഴ കൊള്ളാത്ത സ്ഥലത്ത് ഒരാഴ്ച ഇട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് ക്ലിയർ ആവും.
ആ ആ ക്ലിയർ ആവും.
പിന്നെ ചെറിയ വേറെ മരുന്ന് ഒരു 10-15 ദിവസമൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം വേറെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല ക്ലിയറായിട്ട് തീറ്റ എടുക്കും.
ഓ
പിന്നെ വളർന്നു തുടങ്ങും. രണ്ടാഴ്ചേൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും കൊണ്ടുപോയി കഴിഞ്ഞാൽ.
ഓക്കെ. ആ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയൊക്കെ എന്തെങ്കിലും നമ്മൾ മെഡിസിനൊക്കെ അതൊന്നും വേണ്ടല്ലേ?
മെഡിസിൻ ഇപ്പം നമ്മളൊന്നും കൊടുക്കണ്ട. ഇപ്പം നമ്മൾ നല്ലോണം കുളിപ്പിക്കുക, നല്ല പച്ചവെള്ളം കൊടുക്കുക, തീറ്റ കൊടുക്കുക.
കൊടുക്കണ്ട. ആ ആ ആ
അത് കഴിഞ്ഞ് വന്നിട്ട് ഇതൊക്കെ വന്നതിന് ശേഷം നമുക്ക് 15 ദിവസം കഴിഞ്ഞ് വേറെ മരുന്നും പ്രോട്ടീൻ ഉണ്ടല്ലോ, വൈറ്റാമിന്, പിന്നെ ലിവർ ടോണിക്ക് അതൊക്കെ കൊടുക്കുക.
വിറ്റാമിനൊക്കെ കൊടുക്കുക. ആ ആ 15 ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
15 ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ അതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന ക്ഷീണം, 7 ദിവസം വണ്ടിയിൽ വന്ന ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നമ്മളിവിടെ അത് സെറ്റ് ആവണം. ആ ആ
അത് കഴിഞ്ഞ് ഒന്ന് ക്ലിയറായി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഒന്ന് ക്ലിയർ ആക്കി എടുത്താൽ തന്നെ ക്ലിയർ ആയിക്കോളും, ഷുവറാവും.
സാറ് ഓക്കെ.
33 33 ഒക്കെ.